ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് I N T U C ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നീണ്ടൂർ റോഡിന്റെ പ്രവേശന ഭാഗത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞു.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് താഴെ നീണ്ടൂർ റോഡിൽ പോലീസ് ബാരിക്കേഡ് വെച്ച ഭാഗത്ത് സമാപിച്ചു. പ്രതിഷേധ യോഗം എക്സ് എം എൽ എയും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു മാസമായി കേരളത്തിൽ കത്തി നിൽക്കുന്ന, കേരള ജനത അപമാന ഭാരത്താൽ തല കുമ്പിട്ട് നിൽക്കുന്ന ഒരു വലിയ തട്ടിപ്പിന്റെ, കളവിന്റെ, അതിന്റെ പ്രധാനപ്പെട്ട ആരോപണ വിധേയനായിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ എം എൽ എ ശ്രീ വാസവൻ, മന്ത്രി വാസവൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരാൻ അർഹതയല്ല, അർഹനല്ല. അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണം എന്നുള്ള ഡിമാൻഡോടുകൂടിയാണ് I N T U C ഈ മാർച്ച് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് നടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, നാലര കിലോ സ്വർണം ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തങ്കം പൊതിഞ്ഞ പാളികൾ കൊണ്ടാണ് ആ സ്വാത ആ സ്വാ- ആ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും അതിനകത്തുള്ള ശ്രീകോവിലും അതിന്റെ മേൽക്കൂരയും അവിടെയുള്ള എല്ലാം മുപ്പത്തിരണ്ടര കിലോ തൂക്കത്തിലുള്ള ആണ് അവിടെ പണി കഴിപ്പിച്ചത്. ദ്വാരപാലക ശില്പത്തിന് മാത്രം നാലേകാൽ കിലോ സ്വർണം ഉപയോഗിച്ചിട്ടുണ്ട്. ആ സ്വർണം ഇപ്പോൾ അവിടെ ഇല്ല. ഇതിന് ഉത്തരവാദികൾ ആരാണ് എന്ന് ചോദിച്ചാൽ
I N T U C ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ് അധ്യക്ഷനായിരുന്നു. I N T U C സംസ്ഥാന നേതാക്കളായ മനോജ്, പി വി പ്രസാദ്, ബിജു പോത്തൻ, ജില്ലാ ഭാരവാഹികൾ, റീജിയണൽ പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, I N T U C കൺവീനർമാർ, തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് വലിയ പോലീസ് സന്നാഹവും നിലയുറപ്പിച്ചു. I four U news, Ettumanoor.